നമ്മൾ ഐസക് ന്യൂട്ടൻ്റെ വീട്ടിലോട്ട് പോകുന്നതിന് മുമ്പ് അവിടുത്തെ ബോർഡ് കാണുകയാണ്. ഇതൊരു ആപ്പിൾ തോട്ടമാണ്. ഈ കാണുന്ന ആപ്പിളിൻ്റെ ചുവട്ടിൽ കിടന്നുറങ്ങിയപ്പോഴാണ് ഐസക് ന്യൂട്ടൻ്റെ തലയിൽ ആപ്പിൾ വീണിട്ട് അദ്ദേഹം ഒരു വലിയ മനുഷ്യനായ. ആ തൊട്ടപ്പുറത്ത് കാണുന്നതാണ് ഐസക് ന്യൂട്ടൻ്റെ വീട്. ഇത് വേലിയൊക്കെ കെട്ടി നല്ലതായിട്ട് തിരിച്ചിട്ടുണ്ട്. ഇത് കാണിക്കുന്നതിന് വേണ്ടിയല്ല ഞാനിപ്പം വന്നത്. ഇത് എൻ്റെ വീട്ടിൽ ഞാൻ ഇത് കണ്ടിട്ട് ഞാനൊരു ആപ്പിൾ വെക്കുകയാണ്. അതിൻ്റെ വീഡിയോയിലേക്ക് നമുക്ക് പോകാം.
നമ്മളിപ്പം not cuts എന്ന് പറയുന്ന കടയിലാണ് വന്നിരിക്കുന്നത്. അവിടെ നിന്നാണ് നമ്മൾ ആപ്പിൾ മരം മേടിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഗാർഡൻ സെൻ്ററാണ്. ഇവിടെ നിന്നാണ് നമ്മൾ ആപ്പിൾ തൈ മേടിക്കുന്നതിന് വേണ്ടി പോകുന്നത്. ഇതിൻ്റെ താഴെയാണ് ഇതെല്ലാം വെച്ചിരിക്കുന്നത്.
ഇങ്ങനെ നമ്മൾ മേടിച്ച ആപ്പിൾ തൈയാണിത്.
അവിടുന്ന് നമ്മൾ ആപ്പിൾ തൈയൊക്കെ മേടിച്ച് നമ്മൾ വീട്ടിൽ കൊണ്ടുപോയി നടുന്നതിന് പോവാണ്. ഓക്കെ,
നമ്മൾ മേടിച്ച ആപ്പിൾ ട്രീ ഇവിടെ നടാൻ പോവാണ്. അത് നടുന്നതിനുള്ള സ്പേസ് ആണിത്. അവിടെ ആദ്യം ഒരു കുഴി എടുക്കണം. കുഴി എടുത്തതിന് ശേഷമാണ് നമ്മൾ അതിനകത്ത് ആ കുഴിയിൽ ഇറക്കി വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് നമ്മളിങ്ങനെ കുത്തുക, എന്നിട്ട് കാല് കൊണ്ടൊന്ന് അമർത്തുക, എന്നിട്ട് ഇങ്ങനെ അങ്ങോട്ട് എടുക്കുക. അപ്പം ഇങ്ങനെ മണ്ണിങ്ങനെ ഇളകി വരും. അതുപോലെ തന്നെ വീണ്ടും കുത്തുക, ഇങ്ങനെ അങ്ങോട്ട് ഇളക്കുക.
നമ്മൾ കുഴിയൊക്കെ എടുത്ത് കഴിഞ്ഞിരിക്കുകയാണ്. ആ ആപ്പിൾ ട്രീ വന്നിട്ടുണ്ട്. അവിടെ എന്താ ട്രാഫിക് കാണുന്നത്? അവിടെ എന്തായാലും ട്രാഫിക് ഉണ്ടെന്തോ. ഓക്കെ, അതിന് നമ്മൾ വളം മേടിച്ചിട്ടുണ്ട്, കമ്പോസ്റ്റ്. അതും ഇടണം ഇത് കഴിഞ്ഞിട്ട്.
ഇത് നമ്മുടെ ഈ കമ്പോസ്റ്റ് വളമാണ്. അത് നമ്മളെടുത്ത് കുഴിയിലോട്ട് കുറച്ചിടുന്നു. ഒന്നുകൂടെ നമുക്കിടാം. ഇപ്പൊ നമ്മൾ ഈ ആപ്പിൾ ട്രീ നമ്മൾ നമ്മുടെ കുഴിയിലോട്ട് ഇറക്കി വെക്കുകയാണ്. ഈ പടത്തിൽ കാണുന്ന ആപ്പിളാണ് നമ്മളിവിടെ കുഴിച്ചു വെച്ചിരിക്കുന്നത്. എന്നിട്ട് അതിൻ്റെ സൈഡിലോട്ട് ഒരു പാക്കിങ്ങിന് വേണ്ടി കട്ടിയുള്ള മണ്ണിട്ടു. അതിനുശേഷം വീണ്ടും നമ്മൾ കമ്പോസ്റ്റ് കുറച്ചേറെ ഞാൻ കുടഞ്ഞിടുവാണ്. ഏകദേശം ഇതിൻ്റെ പകുതിയോളം നമ്മളവിടെ ഇട്ടു. അതിനുശേഷം നമ്മൾ ഈ മണ്ണ് ഓക്കെ, അപ്പോൾ നമ്മൾ ഇച്ചിരി വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കുകയാണ്. ഇന്ന് മഴ പെയ്യും രാത്രിയിൽ, എന്നാലും ഇച്ചിരി വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തേക്കാം. നമ്മൾ ആപ്പിൾ ട്രീ ഒക്കെ നട്ടു. ഇനി ഞാൻ ഒഴിവുള്ള സമയങ്ങളിലൊക്കെ ഇവിടെ ആപ്പിളൊക്കെ വലുതായി കഴിയുമ്പോൾ ഇവിടെ വന്നിരിക്കും. അപ്പോൾ ആപ്പിൾ എന്തെങ്കിലും തല വീണിട്ട് ഞാനും ഐസക് ന്യൂട്ടനെ പോലെ വലിയൊരാളായി മാറിയാലോ. ഓക്കെ.